ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച suvishesham പത്തൊൻപതാം അധ്യായം മുപ്പത്തി നാലാം വാക്യം. പടയാളികളിൽ ഒരുവൻ അവന്റെ പാർശ്വത്തിൽ കുന്തം കൊണ്ട് കുത്തി. ഉടനെ അവിടെ നിന്ന് രക്തവും വെള്ളവും പുറപ്പെട്ടു. ഇന്ന് ഈശോയുടെ തിരുഹൃദയ തിരുനാള. തിരുനാളിന്റെ മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടുകൂടി ഏവർക്കും നേരുകയാണ്. നമ്മുടെയൊക്കെ വീടുകളിലെ പലപ്പോഴും ഈശോയുടെ തിരുഹൃദയത്തിന്റെ ഫോട്ടോ നമ്മൾ വെക്കാറുണ്ടല്ലേ? ഇത് കാണുമ്പോൾ നമുക്കൊരു വിഷമമൊക്കെ തോന്നാറുണ്ട്. പക്ഷേ നമ്മളൊക്കെ ഒന്ന് ആത്മശോധന ചെയ്യേണ്ട കാര്യമുണ്ട്. എന്തിനു വേണ്ടിയാണ് ഈശോയുടെ ഹൃദയം കുത്തി തുറക്കപ്പെട്ടത്? എനിക്ക് വേണ്ടിയാ കേട്ടോ. എനിക്ക് വേണ്ടി, എന്നെ പാപത്തിൽ നിന്ന് മോചിക്കുവാൻ വേണ്ടിയാണ് അവൻ തൻ്റെ ഹൃദയം തുറന്ന് അവസാന തുള്ളി രക്തം വരെ എനിക്ക് വേണ്ടിയാണ് ചിന്തിയത്. സ്നേഹമുള്ളവരെ, ഈ ഒരു ബോധ്യം എൻ്റെ ജീവിതത്തിൽ നേടിയെടുക്കാനായിട്ട് എനിക്ക് സാധിച്ചില്ല എങ്കിൽ ഈ ഫോട്ടോ കണ്ടിട്ട് നമ്മൾ വിഷമിക്കുന്നത് കൊണ്ട് അർത്ഥമില്ലാതായി പോവുക. ഈ തിരുനാൾ ആഘോഷിക്കുമ്പോൾ നമ്മളൊക്കെ ഒന്ന് ആത്മശോധന ചെയ്യേണ്ടത് ഈ ഒരു ബോധ്യം എൻ്റെ ജീവിതത്തിൽ എനിക്ക് നേടിയെടുക്കാനായിട്ട് സാധിച്ചോ ഇല്ലയോ എന്നാണ്. പലപ്പോഴും നമുക്കിത് പറ്റുന്നില്ല. നമുക്ക് ഈ ഒരു ബോധ്യം നേടിയെടുക്കാനായിട്ട് പറ്റിയിട്ടില്ല. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും പാപം ചെയ്ത് എൻ്റെ ദൈവത്തെ വേദനിപ്പിക്കുവാനായിട്ട് ഞാൻ തയ്യാറാവുന്നത്. എൻ്റെ ജീവിതത്തിലെ ഓരോ നിമിഷവും നമ്മുടെ വാക്കുകൊണ്ട്, ചിന്ത കൊണ്ട്, പ്രവൃത്തി കൊണ്ട് എൻ്റെ ദൈവത്തെ ഞാൻ വേദനിപ്പിക്കുന്നുണ്ടെങ്കിൽ സ്നേഹമുള്ളവരെ, നമ്മളെയൊക്കെ ഒന്ന് തിരിച്ചറിയണം, ഞാൻ വീണ്ടും ഈശോയുടെ ഹൃദയം കുത്തി തുറക്കുകയാണ് എന്നുള്ളത്. സ്നേഹമുള്ളവരെ, ഈ തിരിച്ചറിവ് ജീവിതത്തിൽ നേടിയെടുക്കാനായിട്ട് എനിക്ക് സാധിക്കണം. എൻ്റെ പാപം മൂലം ഇനി ഒരിക്കലും എൻ്റെ ദൈവത്തെ ഞാൻ വേദനിപ്പിക്കുകയില്ല എന്ന് ഉറച്ച് തീരുമാനമെടുക്കാനായിട്ട് എനിക്ക് സാധിക്കുമ്പോഴാണ് എൻ്റെ ജീവിതം ദൈവത്തിന്റെ മുൻപിൽ സ്വീകരിക്കപ്പെടുന്നത്. പാപം അകറ്റി നിർത്തി വിശുദ്ധമായ ഒരു ജീവിതം എനിക്ക് നയിക്കാനായിട്ട് പറ്റുമ്പോൾ ഈശോയുടെ ഹൃദയത്തോട് ചേർന്ന് ജീവിക്കാനായിട്ട് എനിക്ക് സാധിക്കും. പക്ഷെ പലപ്പോഴും ഇന്ന് എനിക്കതിന് സാധിക്കാതെ പോവുകയാണ്. നമ്മളൊക്കെ ഒന്ന് ആത്മശോധന ചെയ്യണം. ഇന്നും ഞാൻ പാപം ചെയ്ത് എൻ്റെ ദൈവത്തെ വേദനിപ്പിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ഇന്ന് ഈ തിരുഹൃദയ തിരുനാളിൽ നമുക്കൊക്കെ ഒരു തീരുമാനമെടുക്കാം. ഇനി ഒരിക്കലും പാപം ചെയ്ത് എൻ്റെ പാപം മൂലം എൻ്റെ ദൈവത്തിൻ്റെ ഹൃദയം കുത്തിത്തുറക്കുകയില്ല എന്നുള്ളത്, അവൻ ചിന്തിയ രക്തം എനിക്ക് വേണ്ടിയാണ് എന്ന് തിരിച്ചറിഞ്ഞ് ഇനിയൊരിക്കലും പാപം ചെയ്ത് അവനെ വേദനിപ്പിക്കാതിരിക്കാനായിട്ട് വിശുദ്ധമായ ജീവിതം നയിക്കുവാൻ അവൻ്റെ ഹൃദയത്തോട് ചേർന്നിരുന്ന് ആ സ്നേഹം ആവോളം നുകർന്ന് ആ സ്നേഹം മറ്റുള്ളവർക്ക് പങ്കുവെച്ചു കൊടുത്തുകൊണ്ട് യഥാർത്ഥ ക്രൈസ്തവരായിട്ട് ജീവിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.